ആപ്പിളിന്റെ ഉപജ്ഞാതാവായ സ്റ്റീവ് ജോബ്സ് അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഭക്ഷണം മരുന്ന് പോലെ കഴിക്കണം, ഇല്ല എങ്കിൽ നമുക്ക് പിന്നീട് മരുന്നുകൾ ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരും. അപ്പം നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളെന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള പല രോഗങ്ങളും കാരണം ഒരുവിധം എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് ഈ പല രോഗങ്ങൾക്കും കാരണം. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്ത് ഭക്ഷണത്തിൽ ആ ഒരു നിയന്ത്രണം വരുത്തുകയാണ് എങ്കിൽ, ഫാസ്റ്റ് ഫുഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഭക്ഷണത്തിൽ കൺട്രോൾ വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മരുന്നുകൾ ഒഴിവാക്കാൻ സാധിക്കും. പിന്നീട് അദ്ദേഹം പറയുന്നത്, നമ്മളുടെ കുട്ടികളെ ഒരു സാധനത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ പഠിപ്പിക്കണം. അതായത് അവർക്ക് എല്ലാത്തിലും തൃപ്തിയുള്ളവരായിട്ട് നമ്മൾ വളർത്തണം, എല്ലാത്തിലും സന്തോഷം കണ്ടെത്തുന്നവരായിട്ട്. അല്ലാതെ ഇതിന് നമുക്കറിയാം, ചില ആളുകൾ ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഇതിന് എത്രയാ വില എന്ന് ചോദിക്കും. ആ വില വലിയ വിലയാണ് എങ്കിൽ അവർക്ക് തൃപ്തിയാണ്. അതേസമയം ചെറിയ പൈസ പറയുകയാണെങ്കിൽ അവർ അതിന്റെ ആ വിലയിലാണ് അവർക്ക് അതിന്റെ മൂല്യം അവരളക്കുന്നത്. അങ്ങനെയല്ല, നമുക്കറിയാം ചെറിയ മക്കൾക്ക് സ്കൂളിൽ നിന്ന് ടീച്ചർ ഒരു ചെറിയ ചോക്കിന്റെ കഷ്ണമായിരിക്കും കൊടുക്കുക. അവർ എന്തെങ്കിലും ആൻസർ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഫുള്ള് കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് ടീച്ചർ ഒരു ചെറിയൊരു ചോക്കിന്റെ കളർ ചോക്കായിരിക്കും ചിലപ്പം കൊടുക്കുക ഗിഫ്റ്റായിട്ട്. ആ ചെറിയ ചോക്കിന്റെ കഷ്ണത്തിൽ അവർ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ അങ്ങനെ തൃപ്തരാകാൻ അല്ലെങ്കിൽ സന്തോഷമുള്ളവരാകാൻ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ മക്കൾക്ക് അതാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ചോദിക്കുമ്പോൾ പൈസ കൊടുത്ത് അങ്ങനെയുള്ള ആ ഒരു പൈസയുടെ മൂല്യം അറിയാതെ സാധനത്തിന്റെ മൂല്യം അറിയാത്ത ഒരു അവസ്ഥയിലേക്കാക്കി മാറ്റാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, 6 ഡോക്ടർമാരാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനമായിട്ടും നമ്മളെ നിയന്ത്രിക്കുന്ന 6 പേര്. അതിലൊന്ന് സൂര്യപ്രകാശമാണ്, സൺലൈറ്റ് ആണ്. രണ്ടാമത്തേത് വാട്ടർ, വെള്ളം. നമ്മളുടെ ആവശ്യത്തിന് വെള്ളമില്ല എങ്കിൽ നമ്മൾ രോഗികളായി പോകും. അതേപോലെ തന്നെ ഫുഡ്, നമ്മളുടെ ഭക്ഷണം. ആ ഭക്ഷണം നമുക്ക് എന്തും കഴിക്കാൻ പറ്റുന്ന നമുക്കിഷ്ടമുള്ള ഭക്ഷണം. നമുക്കറിയാം ചില ആളുകൾ ടേബിളിന്റെ മുകളിലെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടാവും, എല്ലാ ഭക്ഷണവും ഉണ്ടാവും. പക്ഷേ അവർ കഴിക്കുന്നത് അതിൽ വേറെ തന്നെ അവരുടെ സ്പെഷ്യലായിരിക്കും. ഇപ്പൊ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണം ടേബിളിന്റെ മുകളിലുണ്ടാവും, പക്ഷെ അവർക്ക് കഴിക്കാൻ പറ്റുന്നത് അതിലൊന്നും ഉണ്ടാവില്ല. കാരണം പല രോഗങ്ങളും അവർക്കുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കണം. അതിൽ നമ്മൾ ആ ഒരു കഴിവ് കിട്ടുകയാണെങ്കിൽ നമ്മൾ തൃപ്തരാണ്. അതേപോലെ തന്നെ ആവശ്യത്തിന് റെസ്റ്റ്, അതായത് ഉറക്കം. റെസ്റ്റ് എന്ന് പറയുന്നത് ഉറക്കമാണ്.
പല തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും കിടന്ന ഉടനെ ഉറക്കം വരികയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതേപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസ് എല്ലാത്തിലും ഉപരി നമുക്കുണ്ടായിരിക്കേണ്ട ഒന്നാണ് നമ്മിലുള്ള വിശ്വാസം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ നമുക്ക് ജീവിത വിജയമുണ്ടാകും. പിന്നീട് അദ്ദേഹം പറയുന്നു, നമുക്ക് ഒരു സ്ഥലത്തെത്താൻ വേഗത്തിലെത്തണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതാണ് നല്ലത്. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ വർത്തമാനമൊക്കെ പറഞ്ഞ് സാധനം പറഞ്ഞായിരിക്കും അവിടെ എത്തുക, വളരെ സ്ലോയിലായിരിക്കും. അതേസമയം നമ്മൾ വേഗത്തിൽ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ വേഗത്തിൽ അവിടെ എത്തും. അതേസമയം കുറേ ദൂരം നമുക്ക് പോകണമെങ്കിൽ നമ്മളൊരു കമ്പനി അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൂട്ടത്തിനോടൊപ്പം ചേരുന്നതായിരിക്കും എളുപ്പം. കാരണം ആ കൂട്ടത്തോടൊപ്പം നമ്മൾ വർത്തമാനം പറഞ്ഞ് പോകുന്ന സമയത്ത് നമുക്ക് ആ ദൂരത്തിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് നമുക്ക് തോന്നില്ല. അതല്ലെങ്കിൽ ആ ദൂരം ഇത്രത്തോളം ഉണ്ട് എന്നുള്ള ആ ഒരു ഫീലിംഗ് വരില്ല. വർത്തമാനം പറഞ്ഞാൽ അയ്യോ ഇത്ര വേഗം നമ്മളിവിടെ എത്തിയോ എന്ന് നമുക്ക് തോന്നുന്ന അവസ്ഥയിലേക്ക് എത്തും. പിന്നീട് അദ്ദേഹം പറയുന്നത് നമ്മളുടെ കയ്യിലുള്ള സാധനം, അപ്പോൾ അതൊരു വാച്ചാകാം, അത് ചെറിയ പൈസയുടെ വാച്ചായാലും വലിയ വിലയുടെ വാച്ചായാലും കാണിക്കുന്ന സമയം ഒന്ന് തന്നെയാണ്. അപ്പം എന്തിലും തൃപ്തി കണ്ടെത്താൻ പഠിക്കുക, ശീലിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ. Have a nice day.